അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ 23-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ കഥ നിർത്തിയത്? കവി തന്നെ പറയട്ടെ. തന്ത്രങ്ങൾ എന്നോട് തീരെ നടക്കില്ല, റൂഹ് പിടിക്കുന്നോനാം. തട്ടിപ്പും താളവും കാട്ടി മഹാനായ നീ വിളയാടിടുന്നോ. ഏവം മാസിറായിലോതിയ നേരത്ത് ഖാലിദുരത്തിടുന്നേ. എന്നാൽ മദാറുകൾ നിർത്തിയിറങ്ങിക്കോ, നോക്കാം നമുക്ക് ഒന്ന്. അങ്ങനെ അസ്രായിൽ പടക്കളത്തിലേക്ക് ചാടി ഇറങ്ങിക്കൊണ്ട് ആദ്യമായി ഒരു തട്ടിപ്പ് വിടുകയാണ്. എന്താ? ഞാൻ അസ്രായിലിൻ്റെ പേരുള്ള ആളാണ്, അതായത് ഞാൻ റൂഹ് പിടിക്കുന്ന ആളാണ് എന്ന് തട്ടിപ്പ് പറഞ്ഞുകൊണ്ട് വിമ്പിളക്കിക്കൊണ്ട് മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്, എന്നാൽ ഇറങ്ങു പടക്കളത്തിലേക്ക്, നമുക്കൊന്ന് നോക്കാം. ഈ സമയം നിന്റെ ചൂടു ചോരക്കെൻ്റെ പാടവാളിൻ ദാഹം കവിഞ്ഞിടുന്നേ. നേരിട്ടു വാടാ നിൻ വമ്പുകൾ കേൾക്കാൻ സമയം എനിക്കില്ലെന്ന്. ഈ വമ്പുകളൊക്കെ അസ്രായിൽ ഇളക്കി വിടുമ്പോൾ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അസ്രായിലേ, നിന്റെ വെമ്പൊന്നും ഇളക്കാതെ ആൺകുട്ടികളുമായി ഏറ്റുമുട്ടാൻ നേരിട്ട് വാ എന്ന് പറഞ്ഞപ്പോൾ അസ്രായിൽ അതാ തൻ്റെ കോടയിൽ ചാടിക്കയറിക്കൊണ്ട് അതാ രണ്ടുപേരും പടക്കളത്തിൽ ഘോരമായ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നു. രംഗം ബഹുമാനപ്പെട്ട കവി വിവരിക്കുകയാണ്. കാഴ്ച കന്നിന്ത് ജനങ്ങൾ ഹൃദയം ഇടിപോൽ മുഴങ്ങിടുന്നേ. ഖാലിദിൻ ഖണ്ഡത്തിലെ കസ്റായിൽ ഒട്ടേറെ വെട്ടിടുന്നേ. ഒന്നും ഫലിക്കാതെ രണ്ടാളും ഒട്ടേറെ നേരം പൊരുതിടുന്നേ. തന്ത്രജ്ഞനായുള്ള ഖാലിദൊരപ്പൽ കുതിരയെ വെട്ടിയല്ലോ. അങ്ങനെ അസ്രായിലും അതുപോലെ തന്നെ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹും ദിമഷ്കിൻ്റെ മണ്ണിൽ ശക്തമായ പോരാട്ടം രണാങ്കണത്തെ വിറപ്പിച്ചുകൊണ്ട് പൊട്ടിപ്പടലങ്ങൾ ആകാശത്തേക്ക് ഉയർന്നുകൊണ്ടതോ അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് രണ്ട് പുലികൾ സിംഹങ്ങൾ തമ്മിലുള്ള പോരാട്ടം. പെട്ടെന്നതാ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു അതാ തൻ്റെ തന്ത്രം പ്രയോഗിച്ചു. അത് മറ്റൊന്നുമായിരുന്നില്ല, അസ്രായിലിൻ്റെ കുതിരക്ക് നോക്കിയൊരൊറ്റ വെട്ടായിരുന്നു. പിന്നെ എന്താണ് സംഭവിച്ചത്? തെറ്റാതെ വെട്ടി കുതിരക്ക് പറ്റി തളർന്നുടൻ വീണുവല്ലോ.
വീണ സമയം അസ്റായിലോടി തടി തപ്പാൻ നോക്കിയിടുന്നേ. വേഗത്തിൽ ഖാലിദ സിംഹം അവനെ പിടിക്കുവാനോടിച്ചെന്നേ. അപ്പോൾ ആ ശത്രുക്കൾ ഒട്ടാകെ യുദ്ധക്കളത്തിലിറങ്ങിയല്ലോ. അന്നേരം വന്യ സഹാബത്തും ചെന്നെത്തി ഒന്നങ്ങ് തീർത്തുവല്ലോ. കുതിരയെ വെട്ടിയ സമയം അസ്രായിൽ കുതിരപ്പുറത്ത് താഴെ വീണപ്പോൾ ഒരൊറ്റ ഓട്ടമായിരുന്നു അവനെ പിടിക്കാൻ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു പിന്നാലെ കുതിച്ചു എന്ന് മാത്രമല്ല, ആ സമയം റൂമികൾ മുഴുവൻ പടക്കളത്തിലിറങ്ങിയപ്പോൾ അള്ളാഹിൻ്റെ റസൂലിൻ്റെ മഹാനായ സിദ്ദീഖ് തങ്ങളുടെ പട്ടാളവും അതാ പടക്കളത്തിൽ മുഴുവൻ നിരന്ന കൂട്ടമായ പൊരുതൽ. മാത്രമല്ല, ഈ സമയത്ത് മറുഭാഗത്ത് കൂട്ടപ്പാടയായി ഒത്ത നടുവിൽ ആ ഖാലിദും അസ്റായിലും കെട്ടിമറിയുന്നു ലോകം കീടുകിട ഞെട്ടി വിറച്ചകിലം. ഈ സന്നിധി ഘട്ടത്തിലാണ് മഹാനായ അബൂബൈദ റളിയല്ലാഹു തആല അൻഹു അതുപോലെ തന്നെ കൂട്ടുകാരും ദിമഷ്കിൽ എത്തിച്ചേർന്നത്. മഹാനായ അബൂബൈദ റളിയല്ലാഹു തആലാന്റെ വരവും പ്രതീക്ഷിച്ചായിരുന്നല്ലോ ദിമഷ്കിൽ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു തമ്പടിച്ചിരുന്നത്. പക്ഷേ മഹാനായ അബൂബൈദ എത്തിച്ചേരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഭയങ്കരമായ പട തുടങ്ങിയിരുന്നു. അതോടെ മുസ്ലിം സേനയുടെ മനോവീര്യം അതാ ഒന്നുകൂടി ഉയർത്തെഴുന്നേൽക്കുകയാണ്. അവർ പൂർവോകരി കാലുറപ്പിച്ചു നിന്നുകൊണ്ട് ധീരധീരം പൊരുതുകയാണ് എന്ന് മാത്രമല്ല, അബൂബൈദയും രംഗത്തിറങ്ങുകയാണ്. അദ്ദേഹത്തിൻ്റെ കൃപാണം പടക്കളത്തിൽ മിന്നൽ പിണരുതിർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു അസ്റായിലുമായി മല്ലിടുകയായിരുന്നു. യഥാർത്ഥത്തിലുള്ള അസ്റായിലല്ല, പേരിൽ ഒരു കപടനായ അസ്റായിൽ, ഹിർക്കലിൻ്റെ പട്ടാളക്കാരൻ. അങ്ങനെ ശക്തമായ പോരാട്ടം അസ്റായിലും മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു പടക്കളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അവനെ ജീവനോടുകൂടി പിടിക്കാൻ വേണ്ടി അതാ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു തുനിയുകയാണ്. ലാസ്റ്റ് അവനെ പിടിച്ചു കെട്ടി കുലൂസിനെയും അസ്റായിലിനെയും കൈകൾ കോർത്ത് കെട്ടിയിട്ട് രണ്ട് നേതാക്കളും ഖാലിദിൻ്റെ കയ്യിലമർന്നപ്പോൾ റൂമികൾ അതാ ഓട്ടം തുടങ്ങുകയാണ്. മഹാനായ അബൂബൈദ റളിയല്ലാഹു തആല അൻഹു അവരെ പിന്തുടരാൻ വേണ്ടി തുനിഞ്ഞു എന്ന് മാത്രമല്ല, അങ്ങനെ ശത്രുക്കളുടെ എല്ലാ അണികളും അടിപതറിപ്പോയപ്പോൾ അവർ മരണവെപ്രാളത്തോടുകൂടി യഥാ കോട്ടയിൽ അഭയം പ്രാപിക്കുകയാണ്. രംഗം ബഹുമാനപ്പെട്ട കവി വിവരിക്കുകയാണ്. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം. മാനം കെട്ടുള്ളൊരു റൂമി സേനകൾ കോട്ടക്കകം ചെന്ന് കൂടിയേ, മൂടന്മാരായുള്ള നേതാക്കൾ നമ്മെ നാണം കെടുത്തിയെന്നോതിയേ.
ഭീരുക്കളാം അസ്റായിൽ കുലൂസെല്ലാം പേടിച്ച് പോരിന്നിറങ്ങി നമുക്കെല്ലാം ആപത്തനേകം വരുത്തിയ നീയെല്ലാം ആത്മാവിൻ ഹത്യയൊഴികെ ഗതിയില്ല, ജീവിക്കാൻ പറ്റുകില്ല, മാനം കെട്ട് ഭാവി നശിച്ചുവല്ലോ. നാളെ നമുക്ക് ജിഹാദിനൊന്നായി ഇറങ്ങാം മരിക്കാനെന്നോതുന്നേ. നേതാവായ ഏറ്റവും വീരനായുള്ള തൗമയെ നിശ്ചയിച്ചിടുന്നേ. അങ്ങനെ അസ്രായിലും അതുപോലെ തന്നെ കുരൂസും ആകെ പ്രശ്നത്തിലായിരിക്കുകയാണ്. അവർ പറഞ്ഞു, അവരുടെ ഒരൊറ്റ കാരണത്താലാണ് നമ്മൾ ഈ നിലക്കായത് മുസ്ലിങ്ങളോട് ഏറ്റുമുട്ടാൻ കഴിയാതെ പോയത് എന്ന് അണികൾ പറഞ്ഞപ്പോൾ, നാളെ നമുക്ക് തൗമായുടെ നേതൃത്വത്തിലായിരിക്കും നേതൃത്വം, നാളെ നമുക്ക് തൗമായുടെ നേതൃത്വത്തിൽ ഇറങ്ങണമെന്ന് പറഞ്ഞ് അവിടുന്നതാ തീപ്പൊരി പ്രസംഗങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് തൗമ എന്ന് പറയുന്ന വ്യക്തി. ലക്ഷക്കണക്കിന് പട്ടാളം ഉണ്ടാകുമ്പോൾ തുച്ഛം വരുന്ന മുസൽമാനെ ഭയന്നുകൊണ്ട്, അറബികളെ ഭയന്നുകൊണ്ട് എന്തിന് നാം ഇവിടെ നിൽക്കണം എന്നും പറഞ്ഞുകൊണ്ട് പിറ്റേന്ന് യുദ്ധത്തിനായി റൂമികൾ കോട്ട തുറന്ന് മുന്നേറുന്നേ. പരിശുദ്ധരായ സഹാബത്തും പട വെട്ടുവാൻ പോർക്കളം കേറുന്നേ. പിറ്റേ ദിവസം പ്രഭാതം പൊട്ടിവിടർന്നപ്പോൾ ദിമസ്കിൻ്റെ മണ്ണിൽ എന്താണ് സംഭവിക്കുന്നത്? അതാ തൗമായുടെ നേതൃത്വത്തിൽ ലക്ഷക്കണക്കിന് ഹെർക്കലിൻ്റെ പട്ടാളം അണിനിരന്ന് കഴിഞ്ഞിരിക്കുകയാണ്. മഹാനായ സഹാബത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു, അതുപോലെ തന്നെ റൈബ റളിയല്ലാഹു തആല അൻഹു, അങ്ങനെ പലരും അതാ മുന്നേറാൻ വേണ്ടി തീരുമാനിച്ചുകൊണ്ട് രണാങ്കണത്തിലേക്ക് എടുത്തു ചാടാൻ വേണ്ടി നിൽക്കുകയാണ് രംഗം. ബഹുമാനപ്പെട്ട കവി പറയുന്നു, ഖാലിദ് അബൂ ഉബൈദത്തും ഒരുമിച്ച് കേമരാം പട്ടാളത്തോടുപദേശിച്ച് റബ്ബിൻ പൊരുത്തത്തെ മാത്രം നമാശിച്ച് റൈബന്യെ മുന്നേറൂ എന്നവർ കൽപ്പിച്ച് കൂട്ടപ്പട തുടങ്ങി കുഫാറിൻ്റെ കൂട്ടത്തിലേക്കിറങ്ങി. ലോകം കുലുങ്ങുന്ന രൂപത്തിൽ രണ്ട് ചേരിയും പോരാടി കേറുന്നേ. ലക്ഷക്കണക്കുള്ള റൂമി സൈന്യം മരിക്കുവാൻ തയ്യാറെടുക്കുന്നേ. പിറ്റേ ദിവസം പ്രഭാതം പൊട്ടിവിടർന്നപ്പോൾ തൗമയുടെ നേതൃത്വത്തിൽ ഹിർക്കലിൻ്റെ പട്ടാളവും മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെയും അതുപോലെ തന്നെ മഹാനായ അബൂബൈദ റളിയല്ലാഹു തആല അൻഹുവിൻ്റെയും കീഴിൽ മുസ്ലിം സൈന്യങ്ങളും അതാ പടക്കളത്തെ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത്? ജീവൻ മരണ പോരാട്ടം നടത്താൻ വേണ്ടി ഹിർക്കലിൻ്റെ പട്ടാളം, ലക്ഷക്കണക്കിന് വരുന്ന പട്ടാളം അതാ റെഡിയായി നിൽക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്നറിയണ്ടേ? അതടുത്ത എപ്പിസോഡിൽ.